ുത്തിറങ്ങിയ ദുരന്തത്തിന് എല്ലാം തുടച്ചു നീക്കാൻ സമയം വേണ്ടി വന്നില്ല ഞാൻ ഈ വിട്ടു നിൽക്കുന്ന മണ്ണിനോട് കാതോർത്താൽ ഒരുപക്ഷെ എവിടേക്കോ പ്രാണവായുവിനു വേണ്ടി കേഴുന്നേറ്റ് ഒറ്റവരുടെ ശബ്ദം കേൾക്കാൻ കഴിഞ്ഞേക്കും മണിക്കൂറുകൾ ഇത്രയും കടന്നു പോയിട്ടു നമ്മൾ ഈ ഭീതിയിൽ നിന്നും മുക്തരായിട്ടില്ല ഒരു ഇതൊരു സൂചനയായി കൂടെ കേരളം കാത്തിരിക്കുന്ന ഒരു മഹാ ദുരന്തമുണ്ട് എല്ലാവർക്കും അറിയാമെങ്കിലും എപ്പോഴേക്കോ നമ്മൾ തന്നെ മറന്നുപോകുന്നൊരു മഹാ ദുരന്തം ഇനിയും താമസിച്ചാൽ ഒരുപക്ഷെ കൈ കൊടുത്ത് പിടിച്ചു കയറ്റാൻ ഒരു മനുഷ്യജീവൻ ജീവനോട് അവശേഷിക്കുമോ എന്ന് തന്നെ സംശയിക്കേണ്ടി വരും മാറ്റം വരുത്താൻ നമുക്കേ സാധിക്കൂ ഇവിടുത്തെ സാധാരണക്കാർക്ക് വേണ്ടി കൈ ഉയർത്താൻ നമ്മൾ തന്നെ മുന്നോട്ട് വരണം ശേഷം മാത്രമേ അധികാരികളുടെ കൈകൾ നമുക്കായി ഉയരുകയുള്ളൂ ഇന്ന് വയനാടിന്റെ മണ്ണിൽ വീടും നിലവും നഷ്ടമായ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഭക്ഷണവും വസ്ത്രങ്ങളും സാനിറ്ററി പാഡുകളും എല്ലാം അത്യാവശ്യമാണ് അതെത്തിക്കാൻ ഇന്ന് നമ്മളുണ്ട് ആരൊക്കെ കൈയൊഴിഞ്ഞാലും എന്നാൽ ഇന്ന് സംഭവിച്ചതിന്റെ പതിന് മടങ്ങ് നമ്മൾ നേരിടേണ്ടി വരും മുല്ലപ്പെരിയാറിന്റെ പിത്തി നമുക്കായി ചെറുത്ത് നിൽപ്പ് അവസാനിപ്പിച്ചാൽ ഒരിക്കൽ കൂടി കൈകോർക്കാം ഒരുപാട് ദുരന്തങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ട് സോഷ്യൽ മീഡിയയുടെ ശരിക്കുമുള്ള ഉപയോഗം എന്തെന്നൊരിക്കൽ അത് നിർമ്മിച്ചവർക്ക് പോലും കാണിച്ചു കൊടുത്തവരാണ് നമ്മൾ ഇതും നമ്മൾ അതിജീവിക്കും ഒറ്റ കേട്ടായി ഭയമില്ലാതെ ജസ്റ്റിസ് For Kerala. Follow Kanavakata's official Instagram page and subscribe our YouTube channel for more interesting videos.